മനുഷ്യൻ മാറി തരത്തില്ല, നമ്മളിങ്ങനെ അവിടെ കിടക്കണം. ലാസ്റ്റ് അവസാനം ഒരു രക്ഷയില്ല വന്നപ്പോഴാണ് നമ്മൾ സയറിനിട്ടങ്ങ് വണ്ടി എടുത്തു കേട്ടോ. അല്ലേ ലിബി?
അതും പിടിക്കാൻ പറ്റില്ല. പിടിച്ചു കഴിഞ്ഞിട്ടാണ് പറയാ പവർ ഇൻഡിക്കേറ്റർ മറ്റേ ഷോർട്ട് ആയതാന്ന് പറയാ.
അല്ലേ സെൻട്രലിലേക്ക് കംപ്ലൈന്റ് അല്ലേ?
നമ്മളെടുത്ത കളി സെൻട്രൽ സെൻട്രലൊക്കെ കംപ്ലൈന്റ് ആണെന്ന് പറയാ.
അല്ലേ?
ആ യു പിയിലൊക്കെ വണ്ടി ഓടിക്കുന്ന ട്രിക്ക് എനിക്ക് അവര് മനസ്സിലായി കേട്ടോ.
വേറെ ഒരു രക്ഷയില്ല.
ഫോണ് കയ്യിൽ അടിച്ചു പിടിച്ചേക്കുവാ.
ഫോൺ ഇങ്ങനെ അടിച്ചു പിടിക്കുക, പിന്നെ സയറിനിടുക, എന്നിട്ട് ഓരോ പിന്നെ തെരുവിൽ കൂടെ ചെല്ലാൻ നേരത്ത്, അതിലെ ഓരോ മാർഗത്തിൽ അല്ലെ തിരക്കുള്ള പിന്നെ ജംഗ്ഷനിൽ ചെല്ലാൻ നേരത്ത് ഇതെല്ലാം വേറെ മാർഗമില്ല.
ആ ആ ആ
ആൾക്കാർ വഴി മാറി തരൂല, പിന്നെ നമുക്ക് ഫ്രണ്ടിലേക്ക് പോകാൻ പറ്റൂല, ആകെ കുടുങ്ങിന്ന് പറഞ്ഞു. നോക്കിയേ എന്നെ അവസ്ഥ കേട്ടോ. ഇങ്ങനെ അടിച്ചു വെച്ച് പോകാനേ പറ്റുള്ളൂ കേട്ടോ.
ഇതേണ്ടോ ഇതേണ്ടോ ഒറ്റ വണ്ടി മാറി തരുന്നുണ്ടോ നോക്കി, ഒന്നുമില്ല.
പിന്നെ നമ്മുടെ വണ്ടിക്ക് ഒരു ആംബുലൻസിന് ലുക്ക് ഉള്ളതുകൊണ്ട് ആ കാര്യം.
എന്താ കൊടുത്തോട്ടെ നോക്കെ.
ഓ ഗായ്സ്, ഓ ഗായ്സ്, ഞങ്ങൾ ടോള് വെട്ടിച്ചു. അഞ്ചു പൈസ കൊടുക്കേണ്ട വന്നില്ല, അപ്പം തന്നെ ടോള് ഓപ്പൺ ആക്കി തന്നു കേട്ടോ. അല്ലടാ
സമയത്ത് ക്യാമറ ഓഫ് ആയി തന്നു പോയി. ടോള് വരെ നമുക്ക് ഓപ്പൺ ആക്കി തന്നല്ലേ, ഒന്നും അറിഞ്ഞിട്ടില്ല.
അല്ലേ? ഓ ഗായ്സ്.